ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ടീം സെന്റ് ജോസഫ് കോട്ടപ്പടിയിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് nikhilthamarassery. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ st.josephkottapadi ടീമിൻ്റെ ഒപ്പമാണ്. ഇന്നിവിടെ ഇവരുടെ പ്രവേശനോത്സവമാണ്. ഇതിൻ്റെ ഭാഗമാവാനും ഇവരുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. നമ്മുടെ അടുത്ത് പാപ്പനെ അറിയാത്തവരാരുമില്ല. എന്തായാലും പാപ്പൻ വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നിൽ പറയുന്നതാണ്.
നമ്മളെ പ്രത്യേകമായിട്ട് ഇന്ന ദിവസം പ്രവേശനോത്സവമായിട്ട് നമ്മൾ ആചരിക്കുമ്പോൾ, ആഘോഷിക്കുമ്പോൾ കഴിഞ്ഞൊരു സീസണിൽ ദൈവം നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതേ ദിവസം തന്നെ നമ്മൾ ആചരിച്ചപ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹത്തോടു കൂടി മാത്രമാണ് നമുക്ക് ഇത്രമാത്രം പ്രോഗ്രാമുകളായിക്കോട്ടെ, നമ്മുടെ ആരോഗ്യമായിക്കോട്ടെ, എല്ലാം വന്ന് നമ്മളെ കാത്തു സംരക്ഷിച്ചിട്ടുണ്ട്. വലിയ നന്ദി പറയാനുള്ള അവസരം കൂടിയാണിത്. കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മെ കർത്താവിൻ്റെ പരിപാലന, ദൈവത്തിൻ്റെ പരിപാലനയിൽ നമ്മൾ കൊണ്ടു നടന്നതിനോർത്ത് നമുക്ക് നന്ദി പറയാം. ഈ ട്രൂപ്പിലുള്ള എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകമായിട്ട് ഷാജനെയും അതുപോലെ തന്നെ ഈ ടീമിനെ നയിക്കുന്ന ഓരോരുത്തരും അവരുടെ പങ്ക് വളരെ വലുതാണ്. കാരണം ഈ ഒരു സെറ്റ് മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരാൾ തളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടീമിൻ്റെ മുഴുവൻ തളർച്ചയാണ്. അതൊന്നും വകവയ്ക്കാതെ ഈ ടീമിന് വേണ്ടി അത്യധികം നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ ഈ സീസൺ വളരെയധികം കഴിഞ്ഞ സീസൺ വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഒരു പുതിയ സീസണിലേക്ക് പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിപാലനം നടക്കുവാനായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുകയാണ്. ഈ ട്രൂപ്പിലുള്ള എല്ലാവരെയും, പ്രത്യേകിച്ച് st.josephkottapadi എന്ന ഈ bandset ട്രൂപ്പിലെ മുഴുവൻ അംഗത്തെയും ദൈവത്തിലേക്ക് സമർപ്പിക്കാം. ദൈവമേ, നിൻ്റെ പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് ഈ കലയെ ആസ്വദിക്കാനായിട്ട് നീ ആഗ്രഹിക്കുന്നതിൽ ജീവിക്കാനുള്ള കൃപ നൽകണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുക്കർമ്മം നമുക്ക് പങ്കുകൊള്ളാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, രക്ഷിക്കണമേ.
തിന്മയിൽ ഞങ്ങളെ
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം നേടുവാൻ ആദത്തോട് കൽപ്പിച്ച നീതിമാനായ ദൈവമേ, ഞങ്ങളെ അധ്വാനം ബുദ്ധിമുട്ടും ഫലവും സന്താനമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
കർത്താവിന്റെ വഴിയിലൂടെ നടക്കുകയും അവിടുത്തെ ഭയപ്പെടുകയും ചെയ്യുന്നവൻ ഭാഗ്യവാനാകുന്നു.
നീ അധ്വാനിച്ചു ഭക്ഷണം കഴിക്കുമ്പോൾ
നീ ഭാഗ്യവാനാകുന്നു. തന്മൂലം നിനക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അഭിവൃദ്ധി ഉണ്ടാകും. ആദ്യം മുതൽക്ക് ആമേൻ.
പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. സ്വന്തം മാതൃകയുടെ തൊഴിലിന്റെ മഹാത്മ്യം ലോകത്തെ പഠിപ്പിച്ച കർത്താവേ, ഞങ്ങളുടെ അധ്വാനത്തെ ആശീർവദിക്കണമേ. ഇതിന്റെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരും അനുഗ്രഹിക്കണമേ. പരസ്പര ധാരണയാലും ആത്മാർത്ഥമായ സഹകരണത്താലും ഈ സ്ഥാപനവും അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ട്രൂപ്പും അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരെയും എല്ലാവിധ അപകടത്തിൽ നിന്നും സംരക്ഷിക്കണമേ. അധ്വാനിച്ചും ജോലി ചെയ്തും ക്ലേശകരമായ വഴിയിലൂടെ യാത്ര ചെയ്ത് അവസാനം അങ്ങയുടെ പക്കലെത്തുവാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടെയും ഈ ട്രൂപ്പിന്റെ കൂടെ നിൽക്കുന്ന എല്ലാ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. അപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ വന്ന് ഞങ്ങളോടൊപ്പം കുറച്ച് നിമിഷം ചെലവഴിച്ചതിന് അച്ഛനോട് വ്യക്തിപരമായ പേരിലും ടീം സെന്റ് ജോസഫ് കോട്ടപ്പടിയുടെ പേരിലും നന്ദി പറയുന്നു.
Thank you. ഇത്ര ഒഫീഷ്യലൊന്നും ആവേണ്ട ആവശ്യമില്ല, കാരണം ഇത് നമ്മുടെ സ്വന്തം ടീം തന്നെയാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് bandset കൊട്ടി തുടങ്ങിയതും പാപ്പൻ്റെ കൂടെയാണ്. അത് അറിയാം നിങ്ങൾക്ക്, ലൂർദ് പള്ളിയിൽ വെച്ചിട്ട് ഞാൻ തുടങ്ങിയത്. അത് എനിക്ക് ഈ കലയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അത് ഞാൻ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊറ്റ അഭ്യർത്ഥനയുള്ളൂ, എത്ര ദൂരെയായാലും ഇതിന് വിളിച്ച് ഞാൻ വരും. അത് എൻ്റെ ഒരു ഉറപ്പാണ്. അതിപ്പോൾ ഏത് പള്ളിയിൽ പോയാലും ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ പാപ്പൻ വിളിച്ചു കഴിഞ്ഞാലും ആര് വിളിച്ചാലും ഞാൻ വരും. എനിക്കതിന് യാതൊരു വ്യത്യാസവും നിങ്ങൾക്ക്
അറിയപ്പെടാത്തവർക്ക് വേണ്ടി പറയണ, അച്ഛൻ നല്ലൊരു കലാകാരനാണ്. അച്ഛൻ വായിച്ചിട്ടുള്ള സൈഡ് വീഡിയോസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, യൂട്യൂബിൽ ഭയങ്കര വൈറലാണ്.
ചെറുതായിട്ട്
ലൂർദ് പള്ളിയിലും തിരൂര് പള്ളിയിലൊക്കെ നമ്മുടെ ട്രൂപ്പിൻ്റെ ഒപ്പം അച്ഛൻ പങ്കെടുത്തിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്. പിന്നെ മാഷിനെ പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം മാഷിൻ്റെ ഒപ്പം ഞാൻ ഒരുമിച്ച് വായിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ നമ്മുടെ എൽത്തിരുത്ത് പള്ളിയിൽ.
ആ.
അന്ന് പാപ്പനെ എനിക്ക് വിളിക്കാൻ പറ്റിയില്ല, കാരണം അന്ന് പാപ്പന് വേറെ പണി ഞാൻ വേറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം പാപ്പനെ എനിക്ക് കിട്ടിയില്ല. എന്നാലും ആഘോഷമായിട്ട് നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ അവിടെ തൊട്ടടുത്ത എൽത്തിരുത്ത് പള്ളിയിലുണ്ട്. ഇപ്പോൾ ഇനി പള്ളിപ്പണി കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഏത് കാര്യത്തിനും എന്ത് ആവശ്യത്തിനും വിളിച്ചോളൂ, എന്തായാലും കൂടെ ഉണ്ടാവും. എന്തായാലും നമ്മൾ തുടങ്ങി, നമ്മൾ നന്നായിട്ട് തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു നന്നായിട്ട് പ്രോഗ്രാമുകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ ലാസ്റ്റത്തെ പ്രോഗ്രാം കണ്ടപ്പോൾ ഞാൻ പാപ്പനോട് ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ച് ഞാൻ കുറച്ച് നേരം സംസാരിച്ചു. നമ്മുടെ പാവറട്ടി പരിപാടി ഇത് നടത്തി അതെന്തായിക്കോട്ടെ, പക്ഷെ നമ്മൾ നന്നായിട്ട് ചെയ്തെന്നുള്ളത് ആൾക്കാർക്കറിയാം, അത്രമാത്രം മതി. ആൾക്കാരുടെ മനസ്സിൽ നമുക്ക് കയറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് തന്നെയാണ് ഈ ട്രൂപ്പിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. കാരണം ഓരോ വ്യക്തിയുടെ ഇടയിലും st.josephkottapadi, കാരണം അതല്ലെങ്കിൽ തിരൂർ പള്ളി എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ വർഷമാണ്.
രണ്ടാമത്തെ വർഷം.
അതായത് ഞാൻ വന്ന സമയത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം വന്നു, ഈ വർഷം വന്നു, അങ്ങനെ വരുന്നുണ്ട്.
അച്ഛനുള്ള രണ്ട് വായിച്ചിരുന്നു. മൂന്നാമത്തെ വർഷം. ഇപ്പോൾ വർഷം മൂന്നാമത്തെ വർഷം.
അത് കഴിഞ്ഞിട്ട് എനിക്ക് നടത്തലും ഈ അടുത്ത വർഷത്തേക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു യൂണിറ്റിക്ക് വിളിച്ചിട്ടില്ലേ.
അതെ.
ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് ഞാൻ മാക്സിമം പ്രചരിപ്പണം കൊടുക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ ഇടവകയിലും അതുപോലെ തന്നെ വരാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ആ പേര് നിൽക്കുന്നത് കൊണ്ട് തന്നെ, അപ്പോൾ ആ പേര് നമ്മൾ തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുക, ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. തുടർന്നും ഞാൻ നിങ്ങളുടെ കൂടെ യാത്രയിൽ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഒരു എന്താ പറയുക, ഒരു സഹോദരനെ പോലെ തന്നെ നിങ്ങളുടെ കൂടെ ഞാനുണ്ടായിരിക്കും. അത് എൻ്റെ ഉറപ്പ് തന്നെയാണ്. അപ്പോൾ എപ്പോഴും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ് നീ വിളിച്ചതിനൊക്കെ. Thank you.
സുജി കൊടുക്കാം.
പോട്ടെ, പോസ്റ്റ് ചെയ്യട്ടെ, പോട്ടെ കേട്ടോ.
Bye bye. Hi friends, ആദ്യമേ ദൈവത്തിന് നന്ദി പറയുന്നു. 2024-25 സീസൺ അതിഗംഭീരമായി തന്നെ പെർഫോം ചെയ്യാനും നല്ല രീതിയിൽ ജനങ്ങളുടെ പ്രീതി നേടുവാനും സെന്റ് ജോസഫ് കോട്ടപ്പടിക്ക് സാധിച്ചതിൽ തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് 2025-26 സീസണിലേക്ക് കടക്കുന്ന ഈ വേളയിൽ നമ്മളുടെ ഒരു പ്രവേശനോത്സവമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഈ വർഷം നമ്മുടെ ടീമിലേക്ക് കടന്നു വന്ന ആർട്ടിസ്റ്റുകളെ നമ്മൾ പരിചയപ്പെടുത്താണ്. ആദ്യമേ മുണ്ടത്തിക്കോട് നിന്നും അതിപ്രഗത്ഭനായ ബാൻഡ് കലാരംഗത്തെ എന്നും വ്യത്യസ്തതയാൽ അറിയപ്പെടുന്ന നമ്മുടെ ലെജൻഡ് ഡേവിസ് മാസ്റ്ററെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ടീം സെന്റ് ജോസഫ് കോട്ടപ്പടിയിലേക്ക്. ഡേവിസ് മാസ്റ്റർക്ക് പൂച്ചെണ്ട് കൊടുത്തുകൊണ്ട് ഷാജു മാഷ് ഡേവിസ് മാഷിനെ സ്വാഗതം ചെയ്യുകയാണ്.
ഒന്ന് ഇങ്ങോട്ടുന്നോ.
ക്ലാരിനെറ്റ് സെക്ഷനിലേക്ക് നമുക്ക് ഒരു പ്രഗത്ഭനെ കൂടി ഈ വർഷം കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സുബ്രൻ ചേട്ടനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ടീം സെന്റ് ജോസഫ് കോട്ടപ്പടിയിലേക്ക്. സുബ്രനെ പൂച്ചെണ്ട് കൊടുത്തുകൊണ്ട് ബാബു പാവറട്ടി.
അടുത്തതായി ട്രംപറ്റ് സെക്ഷനിലേക്ക്. ഒരുപാട് തവണ ഞാൻ ഇങ്ങനെ പിന്നാലെ നടന്നിട്ടുള്ളതാണ് നമ്മുടെ ബാബു ചേട്ടൻ്റെ അടുത്ത്. ബാബു ചേട്ടൻ പറഞ്ഞ അത് വേണ്ട, സമയമായിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് ഈ വർഷം സെന്റ് ജോസഫ് കോട്ടപ്പടിയിൽ ബാബു ചേട്ടൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കുന്നതാണ് ശ്രീ ബാബു വളർക്കാവ്. വളർക്കാവ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ആളിപ്പോൾ വരന്തരപ്പള്ളിയിലാണ് താമസം. പക്ഷേ ബാൻഡ് ലോകം അറിയപ്പെടുന്നത് ബാബു വളർക്കാവ്. അപ്പോൾ ഏറെ സ്നേഹത്തോടെ സെന്റ് ജോസഫ് കോട്ടപ്പടി കുടുംബത്തിലേക്ക് ബാബു ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ബാബു ചേട്ടനെ പൂച്ചെണ്ട് കൊടുക്കുന്നതിനായിട്ട് ഞാൻ മോഹൻ എളനാടിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ട്രംപറ്റ് സെക്ഷനിൽ ഇനി അടുത്തതെന്ന് വെച്ചാൽ അഭിനന്ദാണ്, തിരുവനന്തപുരം. ഒരു തുടക്കക്കാരനാണ് അഭിനന്ദ്. സീസൺ കഴിഞ്ഞുകൊണ്ട് മെയ് മാസ സീസണിലൊക്കെ ഒരു ജനുവരിക്ക് ഒക്കെ തൊട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ വീഡിയോയിൽ അഭിനന്ദനെ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഔദ്യോഗികമായിട്ട് അഭിനന്ദിൻ്റെ കടന്നു വരുവാണ്. അപ്പോൾ അഭിനന്ദിനെ ഏറെ സ്നേഹത്തോടെ കോട്ടപ്പടി കുടുംബത്തിലേക്ക് ക്ഷണിക്കുന്നു. അഭിനന്ദിന് പൂച്ചെണ്ട് നൽകുന്നതിനായി നവീനെ ക്ഷണിച്ചു കൊടുക്കുന്നു. റിതം സെക്ഷനിലേക്ക് അതുപോലെ തന്നെ അഭിനന്ദനെ പോലെ തന്നെ ആൽഫി തിരുവനന്തപുരം നമ്മുടെ കൂടെ കഴിഞ്ഞ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഔദ്യോഗികമായിട്ട് കടന്നു വരുന്ന ഒരു ചടങ്ങ്. അപ്പോൾ ആൽഫിയെ ഏറെ സ്നേഹത്തോടെ സെന്റ് ജോസഫ് കോട്ടപ്പടി കുടുംബത്തിലേക്ക് ക്ഷണിക്കുന്നു. തിരുവനന്തപുരം ഇനി ആൽഫിക്ക് പൂച്ചെണ്ട് കൊടുക്കുന്നതായിട്ട് മണീനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചു കൊടുക്കുന്നു.
ഒന്ന്
അടുത്തതായി ഡോള് തന്നെ, ഡോൾ ആർട്ടിസ്റ്റാണ് നമ്മുടെ റിജോ. റിജോ ഇപ്പൊ എവിടെ താമസിക്കണടാ? റിജോ ഇപ്പൊ കോട്ടനൂരാണ്. കാരണം ഇപ്പൊ നേരത്തെ പോകുമ്പോ ബാബു ചേട്ടൻ്റെ സ്ഥലം ഞാൻ വളർക്കാൻ പറഞ്ഞു, ബാബു ചേട്ടൻ വരന്തരപ്പള്ളിയാണ്. അപ്പൊ ഒന്ന് ക്ലിയർ ചെയ്താ. അപ്പൊ റിജോനെ സെന്റ് ജോസഫ് കോട്ടപ്പടി കുടുംബത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. റിജോനെ പൂച്ചെണ്ട് കൊടുക്കുന്നതിനായിട്ട് ഞാൻ വിഷ്ണുവിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഇങ്ങോട്ട് തിരിഞ്ഞു.
ഏറെ കാലം നമ്മുടെ ടീമിലെ ഡ്രം ആർട്ടിസ്റ്റായിരുന്നു രാധ ചെറുതുരുത്തി. പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. 10-15 വർഷം എൻ്റെ കൂടെ വലങ്കായായിട്ട് വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവന് ചെറിയൊരു അസുഖത്തിൻ്റെ പേരിൽ നമ്മുടെ ടീമിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ ഡ്രം രാധയുടെ പൊസിഷനിലേക്ക് ഈ വർഷം നമ്മുടെ ടീമിലേക്ക് കടന്നു വരുന്നത് കണ്ണൻ, വളാഞ്ചേരിയിൽ നിന്ന് കണ്ണനാണ്. കണ്ണനെ ഏറെ സ്നേഹത്തോടെ st.josephkottapadi കുടുംബത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കണ്ണനെ പൂച്ചെണ്ട് കൊടുത്ത് സ്വാഗതം പറയുന്നതിനായിട്ട് സജീവിനെ ക്ഷണിച്ചോളൂ. റിതം സെക്ഷനിൽ എനിക്ക് ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി ആവേശത്തോടെ ഇനി പരിചയപ്പെടുത്താനുള്ളത് എൻ്റെ സഹോദരനെ തന്നെയാണ്. ടീം st.joseph കോട്ടപ്പടിയുടെ സ്ഥാപകനായ എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ ഡേവിസ് അച്ഛൻ്റെ മകനാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് ഞങ്ങൾ തുടക്കകാലത്ത് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ടീം പടിപടിയായിട്ട് ഉയർന്നു വരുമ്പോൾ അതിനുള്ള സാഹചര്യം അന്യം നിന്ന് പോയി. പക്ഷേ എന്തോ ദൈവത്തിൻ്റെ പദ്ധതി എന്നോണം ഈ വർഷം എൻ്റെ സഹോദരൻ എന്നോടൊപ്പം വർക്ക് ചെയ്യാനെത്താണ്. ഡെയ്സൺ കോട്ടപ്പടി. ഡെയ്സനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചോളുന്നു. ഡെയ്സന് പൂച്ചെണ്ട് നൽകുന്നതിനായിട്ട് കുമാരനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ ഒരു 3 ആർട്ടിസ്റ്റിനെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ചില സാങ്കേതിക കാരണങ്ങളാൽ അവർക്കിവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഒന്ന് അഭിലാഷ് മൂവാറ്റുപുഴ, പിന്നെ അജീഷ് കോട്ടയം, പിന്നെ തകില ആർട്ടിസ്റ്റ്. ഇവര് അഭിലാഷും അജീഷും ട്രംപറ്റ് ആർട്ടിസ്റ്റാണ്. പിന്നെ തകില ആർട്ടിസ്റ്റ് ശിവൻ പാലക്കാട്. ഈ 3 പേരുടെ അഭാവം ഇവിടെയുണ്ട്. അപ്പോൾ പിന്നെ ബേസ് എഫോണിയം ആർട്ടിസ്റ്റ് രാജൻ. ഈ 4 പേരുടെ അഭാവം ഇവിടെയുണ്ട്. 4 പേരെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
അപ്പോൾ 2025-26 സീസണിലേക്ക് കടക്കുന്ന വേളയിൽ ഇത്രത്തോളം വഴി നടത്തിയ ദൈവത്തിന് നന്ദി. ഞങ്ങളെ ഞങ്ങളാക്കിയ എല്ലാ ബാൻഡ് ആസ്വാദകർക്കും, കലയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, ഞങ്ങൾക്ക് പ്രോഗ്രാം നൽകിയ ഒത്തിരി ഒത്തിരി കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ ടീം സെന്റ് ജോസഫ് കോട്ടപ്പടിയുടെ പേരിലും വ്യക്തിപരമായി എൻ്റെ പേരിലും നന്ദി പറയുന്നു. അതിലുപരി ഇവിടം വരെ എത്താനായിട്ട് എനിക്ക് വഴി കാണിച്ച എൻ്റെ അച്ഛനെ ഈ സമയത്ത് ഞാൻ സ്മരിക്കുന്നു. ഡേവിസ് അച്ഛൻ കോട്ടപ്പടി. ആളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഒരു കാലഘട്ടത്തിലെ മുടി ചൂടിയ ചൂടാമന്നന്മാരായിരുന്നു. ബാൻഡ് വാദ്യകലാരംഗത്തെ അതിപ്രഗത്ഭരായിരുന്ന പാവട്ടി സഹോദരന്മാരിലെ അവസാനത്തെ കണ്ണിയായിരുന്നു ഡേവിസ് അച്ഛൻ. അച്ഛൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ആ ടീമിൽ പാർട്ട്ണറാവുകയും അവിടുന്ന് പിന്നെ ഞാനത് സ്വന്തമായി ഏറ്റെടുക്കുകയും അങ്ങനെയൊക്കെ ഒരു ചെറിയ രീതിയിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ജീവിത രീതിയിലേക്ക് എന്നെ എത്തിച്ചത് ആ ഒരു ഈ ബാൻഡ് തന്നെയാണ്. അതിലേക്ക് എന്നെ വഴി നടത്തിയത് എൻ്റെ അച്ഛനാണ്. ഡേവിസ് അച്ഛനെ ഈ സമയത്ത് സ്മരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ വർഷം 2025-26 സീസണിലേക്ക് ടീം സെന്റ് ജോസഫ് കോട്ടപ്പടിയിലേക്ക് കടന്നു വരുന്ന ഒരു ആർട്ടിസ്റ്റിനെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. തകില് ആർട്ടിസ്റ്റ് ശിവൻ പാലക്കാടിനെ ഏറെ സ്നേഹത്തോടെ കോട്ടപ്പടി കുടുംബത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശിവനെ പൂച്ചെണ്ട് കൊടുത്തുകൊണ്ട് സ്വാഗതം ചെയ്യുന്നതിനായിട്ട് ശ്രീ ജോയിയെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ടീം st.josephkottapadi കുടുംബത്തിലേക്ക് എഫോണിയം ആർട്ടിസ്റ്റ് രാജനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രാജനെ പൂച്ചെണ്ട് നൽകുന്നതിനായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ മോഹനേട്ടനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സീറ്റിലാവുക. അപ്പൊ നമ്മുടെ 2025-26 സീസണിന്റെ പ്രാക്ടീസ് ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ നമുക്കൊരു ഭക്തിഗാനം വായിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട, ഇപ്പോഴും st.josephkottapadi കൈവിടാതെ സൂക്ഷിച്ചു പോരുന്ന ജോസഫ് എന്ന ചിത്രത്തിലെ ഉയിരിൻ നാഥനെ എന്നൊരു സോങ്ങോടുകൂടി ഞങ്ങളുടെ ഈ സീസണിന്റെ പ്രാക്ടീസ് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഒപ്പം ഉണ്ടാവണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
Ready? 1, 2, 1, 2, 3, 4.